നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇടയ്ക്ക വിദ്വാൻ തിച്ചൂർ മോഹനന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം ചേർന്ന് കിഴക്കുമുറി ദേശ കമ്മിറ്റി. തിരുവില്വാമല ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി കിഴക്കുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുശോചന യോഗത്തിൽ പ്രസിഡന്റ് എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് പി നാരായണൻകുട്ടി, വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രം president K Jayaprakash Kumar, Thiruvilwamala Devaswom manager Manoj K Nair, Padinjattumuri ദേശം ഭാരവാഹി ടി എൻ രാജ്കുമാർ, ശ്രീവത്സൻ തീയാടി, യു ഹരിഗോവിന്ദൻ, വിനോദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
കേരളത്തിലെ തലയെടുപ്പുള്ള ഇടയ്ക്ക് കലാകാരന്മാരിൽ ഏറ്റവും ശ്രദ്ധേയനാണ്. വളരെ സൗമ്യപ്രകൃതനാണ് അദ്ദേഹം. അതിനേക്കാൾ വലിയ പലപ്പോഴും ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ 66 വയസ്സുകാരെയാണ് വിളിക്കണമെങ്കിൽ എന്നെ കുറിക്കുന്ന സമയം ഇതിന്റെ കൂടെ ആരൊക്കെ പറഞ്ഞപ്പോഴതെനിക്ക് തോന്നിയത് ഈ വയസ്സ് നോക്കിയിട്ടായിരിക്കില്ല, പക്ഷെ മരണം സംഭവിക്കാന്ന് വിചാരിക്കുക. എന്തായാലും ഈ എല്ലാ വാദ്യകലാരംഗത്തെ ഏറ്റവും ശ്രദ്ധേയനായ കലാകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടുള്ളത്. ഇങ്ങനെ കിഴക്കൂർ ദേശവും ഈ അനുസ്മരണ ചടങ്ങ് നടത്താൻ തയ്യാറായത് എനിക്ക് എന്തായാലും വളരെ ശ്ലാഘനീയമായ പ്രവൃത്തിയാണ് കിഴക്കൂർ ദേശം ചെയ്തത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടും വാദ്യകലാകാരന്മാരോടും അതേപോലെ വാദ്യകല ആസ്വദിക്കുന്നവരോടും ഒപ്പം സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിന്റെയും തിരുവില്വാമല ഗ്രാമീണ വായനശാലയുടെയും സ്മരണാഞ്ജലികളും അതുപോലെ തന്നെ ആദരാഞ്ജലികളും.
സായിയോട് കൂടിയിട്ടായിരുന്നു. ഡാ, നീ എവിടുന്നാ വരണം, എവിടേക്കാ പോകണം? ഈ സായി അദ്ദേഹത്തിന്റെ ഹൃദയ സൗന്ദര്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു ഭാഷയാണ്. അത് വള്ളുവനാടൻ സംസ്കാരത്തിലൊരു ഭാഷയാണ്. കാരണം ഈ ഇവരുടെ പൂർവീകം എന്ന് പറയുന്നത് ലക്കിടിയിലാണ്. ലക്കിടിയിലെ ഗോവിന്ദ പൊതുവാൾ എന്ന് പറഞ്ഞ അദ്ദേഹം സംസാരിക്കാൻ, പകുതി സംസാരിക്കാൻ പറ്റും, ചുണ്ടിങ്ങനെ പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി അമ്മയെക്കുട്ടി പൊതുവാൾജിയാരെ. ഇവരുടെ 4 മക്കള് ഒരു സത്യം പറഞ്ഞാൽ കയ്യിലും കാലിലും തളർച്ചയായിട്ട് സംസാരിക്കാൻ വയ്യാണ്ട് ഇങ്ങനെ പായയിൽ കിടക്കൽ മാത്രമാണ് ഉണ്ടായി. ഇങ്ങനെ കടന്നിട്ട് ഒരു കുറച്ച് കാലം 2ഓ 3ഓ 4ഓ കൊല്ലം കഴിഞ്ഞവരൊക്കെ മരിച്ചു. അങ്ങനെയാണ്. അങ്ങനെ ഈ ലക്കിടിയിൽ എന്റെ വിദ്യാർത്ഥിനാഥ എന്താ ഇതിനൊരു പോംവഴി, എനിക്കൊരു നല്ല സൽസന്താനം ഉണ്ടാവാൻ എന്താ ചെയ്യാ എന്ന് വില്വാദ്രിനാഥനെ ഒരു മണ്ഡലം മുഴുവനെ ഭജിച്ചതിന് ശേഷം ഇപ്പൊ ഇദ്ദേഹം നടത്തിൽ നിന്ന് കരയണതും കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അന്ന് വാസുദി നമ്പീശൻ എന്ന് പറഞ്ഞിട്ട് ഗംഭീരമായിട്ടൊരു ജ്യോത്സ്യം നടത്തി നമ്പീശന്റെ അച്ഛൻ.
പൊതുവാളെ അങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് ആ ജ്യോതിഷൻ അദ്ദേഹത്തിനെ ഗോവിന്ദ പൊതുവാളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്നെടുത്ത് തരാം, വഴിച്ചെലവിന് തൻ്റെ കാശുണ്ടാവില്ല പറഞ്ഞാൽ നേരെ മൂകാംബികയ്ക്ക് പൊക്കോളൂ, മൂകാംബികയിൽ പോയിട്ട് മരിക്കോളൂ, അതിന് നമ്മുടെ സന്താനം മിടുമിടുക്കനായിട്ട് ലോകം.
10-30 വർഷത്തോളം ആയിട്ട് കിഴക്ക് പ്രദേശത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്കപ്രമാണിയായിട്ട് കൂട്ടിയിരുന്നു. അതിലൊരു 25 വർഷത്തോളം ഈ താലപ്പൊലി ദിവസം അത് 2 ദിവസം തമ്മിൽ കാണുകയും അതുപോലെ അവസാനമായിട്ട് ഈ നമ്മൾ കവർ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, അത് നൽകാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിരുന്നു. പലരെയും നമ്മൾ ഇതിൻ്റെയൊക്കെ ഈ മുന്നിലിരിക്കുന്നവരൊക്കെ വിലയിരുത്തലിന് മറ്റു നടത്തിപ്പുകാർ തന്നെയാണ്. നമ്മൾ സാധാരണ രീതിയിൽ അങ്ങനെ ഒരു അവസരം കഴിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ചിലർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ പരാതികളോ ചെറിയ മുറിവുറുപ്പോ വിഷമതകളോ സങ്കടമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഒരു കാലത്തും അത്തരം ഒരു വിഷയം ഈ തിച്ചൂർ മോഹന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അത് വളരെ അതുപോലെ തന്നെ അപൂർവം കുറച്ച് ആളുകളുണ്ട്. അതിലൊരു നമുക്കൊരു വ്യക്തിത്വമാണ് പുതുശ്ശേരി അനിയന്മാർ. എന്തായാലും അത്ര ഒരു അനുഗ്രഹീത കലാകാരൻ അത് നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ഒരു അദ്ദേഹത്തിന്റെ ആകസ്മികമായിട്ടുള്ള മരണം എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ അറിഞ്ഞിടത്തോളം അദ്ദേഹത്തിന് ഏതാണ്ട് കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് അസുഖമായിരുന്നു. ഞാൻ അടുത്താണ് അറിയുന്നത്. അല്ലെങ്കിൽ അത്രയും കാലത്തെ പരിചയവും ഇവിടെ മാത്രമല്ല മറ്റുള്ളവരുടെ എല്ലാ പൂരപ്പറമ്പിലൊക്കെ വെച്ചിട്ട് പല ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ തമ്മിൽ കാണാറുണ്ട്.
കലയെ വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിച്ചു. കാരണം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ചില വാദ്യക്കാരൊക്കെ ചില സമയത്ത് അങ്ങോട്ട് ഷിഫ്റ്റ് ആവാം, ഒരു ദേശത്ത് മറ്റൊരു ദേശത്തേക്ക് മാറും. പക്ഷേ അദ്ദേഹം അങ്ങനെ ഒരു രീതിയിൽ ഉണ്ടായില്ല. കഴിഞ്ഞ 30 വർഷമായിട്ട് തന്നെ ഇവിടെ കിഴക്കുമുറിക്കും അതുപോലെ തന്നെ വർഷങ്ങളോളം തിരുവമ്പാടി ദേശത്തിന്റെ മരക്കാരനായിട്ട് പങ്കെടുത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന് അസുഖമായിരുന്നു, മരിക്കേണ്ട സമയമൊന്നുമായിട്ടില്ല, 66 വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ കരൾ സംബന്ധമായ അസുഖമാണ് അദ്ദേഹത്തെ മരണത്തിന് കീഴടങ്ങിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ വേർപാടിൽ എൻ്റെ വ്യക്തിപരമായ കാര്യത്തിലും എൻ്റെ കുടുംബത്തിനും അതുപോലെ തന്നെ പടിഞ്ഞാറ്റുമുറി ദേശത്തിനും ഒപ്പം തന്നെ ശ്രീ വിദ്യാധര ക്ഷേത്ര ഉപദേശക സമിതിയുടെ പേരിലും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച്.
Right vision news, Thiruvilwamala.